ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആറ്റിങ്ങലിൽ പ്രവർത്തിച്ചു തുടങ്ങിയ സ്ഥാപനമാണ് മീരാനാശാൻ ഫയർവർക്സ്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തും പ്രവർത്തന മികവുമുണ്ട് ഈ സ്ഥാപനത്തിന് പറയാൻ. മൂന്ന് തലമുറ പിന്നിട്ട് ഇന്നും വിജയഗാഥ തുടരുകയാണ് ആറ്റിങ്ങലിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ മീരാനാശാൻ ഫയർവർക്സ്.
ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ ഏകദേശം എൺപത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ വർക്ക്സ്. പ്രശസ്തനായ വെടിക്കെട്ട് വിദഗ്ധൻ മീരാനാശാന്റെ നാമധേയത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന ആറ്റിങ്ങലിലെ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലെ ഏക സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ വർക്ക്സ്. ദീപാവലി മഹോത്സവം പ്രമാണിച്ച് എല്ലാ സാധനങ്ങളും നൂതനമായ ഐറ്റങ്ങൾ ഏറ്റവും മിതമായ വിലയ്ക്ക് ഡിസ്കൗണ്ടോടുകൂടി ഞങ്ങൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും മീരാശാൻ ഫയർ വർക്ക്സിന്റെ ദീപാവലി ആശംസകൾ.
മിതമായ വിലയും കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിയും ഉത്സവകാലത്തെ ആകാശക്കാഴ്ച വിസ്മയങ്ങളും ഈ സ്ഥാപനത്തിന്റെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നു. ആധുനിക രീതിയിൽ നൂതനമായ പടക്കങ്ങളുടെ കലവറയായ മീരാനാശാൻ ഫയർവർക്സ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തിരുവനന്തപുരം, കൊല്ലം തുടങ്ങി മറ്റു ജില്ലകളിലെയും വ്യാപാരികളുടെ വിശ്വസ്തതയും ക്വാളിറ്റി മഹിമയും ഉത്തരവാദിത്തത്തോടെ നേടിയെടുത്ത സ്ഥാപനമാണ് മീരാനാശാൻ ഫയർവർക്സ്.
വെഞ്ഞാറമൂട്ടിൽ എനിക്ക് ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഇവിടെ സാധനം എടുക്കാൻ വന്നത്. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് സാധനം എടുക്കുന്നത്. ന്യായമായ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. എല്ലാ വെറൈറ്റി ഐറ്റംസുകളുണ്ട്. എല്ലാ ഫാൻസി ഐറ്റങ്ങളും എല്ലാം നല്ല ഐറ്റങ്ങളാണ്. വളരെ വിലക്കുറവാണ് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഞാൻ മുമ്പൊക്കെ വേറെ സ്ഥലങ്ങളിലൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. എല്ലായിടത്തു നിന്നെക്കാട്ടിയും വളരെ വില വിലക്കുറവാണ്.
കിളിമാനൂർ ലയൺസ് ക്ലബിന്റെ ചാരിറ്റബിൾ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാ വർഷവും നടത്തി വരുന്ന പടക്ക് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മീരനാശന്റെ ഷോപ്പിൽ ആറ്റിങ്ങിൽ വന്ന് എല്ലാ വർഷവും എടുക്കാറുണ്ട്. വളരെ നമുക്ക് റീസണബിൾ പ്രൈസിനാണ് ഇവിടുന്ന് സാധനം കിട്ടുന്നതും നല്ല ക്വാളിറ്റി സാധനങ്ങൾ വളരെ വില കുറച്ച് നമുക്ക് അത് ഒരു വർഷം നടത്തുന്ന ഒരു എമൗണ്ട് ഞങ്ങൾ ചാരിറ്റബിൾ പ്രവർത്തനത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിലയിട്ടാണ് ഇവിടെ തരുന്നത്. പിന്നെ വളരെ നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ച്, സ്റ്റാഫുകളായാലും വളരെ കോപ്പറേറ്റീവായിട്ട് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ സാധനങ്ങൾ എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്ത് തരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നമ്മുടെ പ്രദേശത്ത് ഈ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു ഷോപ്പാണ് ഇവിടെ ഈ മീരാനാശൻ ആൻഡ് സൺസിൻ്റെ ഇവരുടെ സലീമാക്കട. വളരെ നേരത്തെയുള്ള പരിചയമുണ്ട് പുള്ളിയായിട്ട്.
പിന്നെ സാധനങ്ങളെല്ലാം
സാധനങ്ങളെല്ലാം നല്ല ഹൈലി ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
ഐറ്റങ്ങളും ഒരുപാടുണ്ട്.
വില വളരെ റീസണബിൾ വിലയൊക്കെയാണ് തരുന്നത്.
ചിറയിൻകീഴ് താലൂക്കിൽ നിയമാനുസൃതമായ സ്ഥിരമായ പടക്ക നിർമ്മാണ ലൈസൻസുള്ള സ്ഥാപനം കൂടിയാണിത്. ബ്രാൻഡഡ് പടക്കങ്ങളുടെ വിപുലമായ ശേഖരം, കൂടാതെ ഫാൻസി പടക്കങ്ങളുടെയും പരമ്പരാഗത പടക്കങ്ങളുടെയും അതിവിശാലമായ കളക്ഷൻസ് മീരാനാശാൻ ഫയർവർക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ വർഷത്തെ ദീപാവലി ആഘോഷിക്കാൻ ആറ്റിങ്ങൽ മീരാൻ ആശാൻ ഫയർ വർക്ക്സ് ഒരു ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഒരുപാട് വെറൈറ്റികളുമായി ഈ വർഷം നമുക്ക് മീരാൻ ആശാൻ ഫയർ വർക്സിൻ്റെ ഈ ഈ ദീപാവലി അടിച്ചു പൊളിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വെറൈറ്റികളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വർഷം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഒരുപാട് വെറൈറ്റികളുണ്ട്. അത് നമ്മൾ പരിചയപ്പെടുത്താൻ നിന്നാൽ ഇന്നും നാളെയായിട്ട് തീരില്ല. അപ്പം കുറച്ച് വെറൈറ്റികൾ നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താം. ഇത് ഇപ്പോൾ വന്നൊരു വെറൈറ്റിയാണ് ആമർ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇത് കമ്പിത്തിരി മോഡലാണ്. നമ്മുടെ ടോയ് കാർ പൂക്കുറ്റിയാണ്, ഭീമം പൂക്കുറ്റി. ഇത് കത്തിച്ച കുറേ നേരം നിൽക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. കട്ടപ്പ കമ്പിത്തിരി വേറൊരു വെറൈറ്റിയാണ്. ചോക്ലേറ്റുകൾ വെറൈറ്റിയുണ്ട്. വേറെ സ്നിക്കേഴ്സ്, ഗാലക്സി അങ്ങനെ പോലുള്ള ചോക്ലേറ്റും ഇതും തറച്ചക്രമാണ്. ഇത് ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. അതുപോലെ പീക്കോക്ക് ചെറുത് വലുത് അങ്ങനെ മൂന്നാല് ഐറ്റമായിട്ടുള്ള അത് അതും വെറൈറ്റികളുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്. ഇത് അഞ്ഞൂറ് രൂപയാണ്. ഇതിനകത്ത് പൂക്കുറ്റി, ചക്രം, കമ്പിത്തിരി, ചാട്ട, ചിക്കുട്ട് അങ്ങനെ പത്ത് പതിനേഴ് ഐറ്റംസ് അടങ്ങിയ ഇത്. അല്ലാതെ നമ്മൾ നിങ്ങൾ ഇത് വാ ചില്ലറായിട്ട് വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ. നമ്മളെ ഗിഫ്റ്റായിട്ട് ഇത് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് ബോക്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മുടെ കോംബോയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ വരുന്ന ഈ കോംബോ നമ്മൾ കൊടുക്കുന്ന വെറും ആയിരം രൂപയ്ക്കാണ്. ഇതിനകത്ത് പൂക്കുറ്റി, ചക്രം, കമ്പിത്തിരി, ഷോട്ടുകൾ അങ്ങനെ എല്ലാ ഐറ്റംസുകളും ചേർന്ന് ഉള്ള ഒരു കിറ്റാണ് വെറും ആയിരം രൂപയ്ക്ക്. ഇത് അടുത്ത കോംബോ നാലായിരം രൂപ വില വരുന്ന സാധനം വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വലിയ ഷോട്ടുകൾ, പൂക്കുറ്റി എല്ലാം വലിയ വലിയ ഐറ്റംസായി.
നാലായിരം രൂപ വില വരുന്ന സാധനം വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കോംബോ ലിമിറ്റാണ്, ഇത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ. വർണ്ണവിസ്മയങ്ങളുടെ ഒരു വസന്തകാലം വന്നു ചേർന്നു. അപ്പം ഈ വർഷം നമുക്ക് മീരാനാശാൻ ഫയർവേഴ്സിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് ആ, ദീപാവലി നമുക്ക് അടിച്ചു പൊളിക്കാം. ആ, അതുപോലെ തന്നെ റീറ്റെയിൽ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് റീറ്റെയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ, നമ്മൾ ലേഡീസിനും എല്ലാവർക്കും പ്രത്യേക പ്രത്യേക കൗണ്ടറുകൾ സജ്ജീകരിച്ച് കഴിഞ്ഞു. അപ്പം നേരത്തെ തന്നെ വന്നാൽ നമുക്ക് ഈ വെറൈറ്റികളെല്ലാം നോക്കി നമുക്ക് സമാധാനമായി നിന്ന് നോക്കിയെടുത്ത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ വർഷം നേരത്തെ ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ആറ്റിങ്ങൽ മീരാനാശാൻ ഫയർവേഴ്സിൻ്റെ ദീപാവലി ആശംസകൾ.
ശബ്ദത്തേക്കാൾ നിറങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ചൈനീസ് പടക്കങ്ങൾ, പൂക്കുറ്റി, കമ്പിത്തിരി, നിലച്ചക്രങ്ങൾ തുടങ്ങി വ്യത്യസ്തമായ വലിയ ശേഖരം തന്നെ സജ്ജമാണിവിടെ.
സാധാരണ ഞാൻ ഈ ഇവിടുത്തെ വീരാനാശാൻ്റെ പടക്കക്കടയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. മറ്റുള്ള കടയെക്കാട്ടിയും നല്ല ലാഭത്തിൽ കിട്ടുന്നത് കൊണ്ടാണ് ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നത്. ഏ എല്ലാ വർഷവും ഞാൻ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്.
Business desk, H P News, Attingal.